സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം മാർക്കറ്റ് തുറന്നപ്പോൾ ഒരുപാട് പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ശ്വേത അജിത കൂടുമോ കുറയുമോ എന്നൊക്കെ. അപ്പോൾ അതിലേക്കൊക്കെ വരാം. അതിന് മുമ്പ് പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ, അതായത് നാളെ കൂടുമോ മീൻസ് ഇന്ന് ആയിരിക്കും ഉദ്ദേശിച്ചത്. ഓക്കെ, ഇന്നലെ ചോദിച്ചതാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയാണ് ഇപ്പോൾ തന്നെ കാണിച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലെ രാത്രി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായ രീതിയിൽ രൂക്ഷമായിട്ടുണ്ട് എന്നുള്ളത്. അത് മിഡിൽ ഈസ്റ്റിൽ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ എന്ന് പറഞ്ഞു കൊണ്ടാണ് ഇന്ത്യയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഭയങ്കരമായ രൂക്ഷമായിട്ടുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേൽ ഗാസയിലും ആക്രമിക്കുന്നുണ്ട്. അതേപോലെ ഹിസ്ബുള്ള ഇസ്രായേൽ ഭയങ്കരമായ രീതിയിൽ ഹിസ്ബുള്ളൻ്റെ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് സ്പോക്സ് പേഴ്സൺ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഹിസ്ബുള്ളൻ്റെ. അതേപോലെ അതിൻ്റെ കൂടെ വേറെ ആൾക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. ഇത് തന്നെ അവൻ്റെ വീടിന് നേരെ ഇന്നലെ ആക്രമണം വേറെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ അവർ തമ്മിൽ ബോർഡറിലും അതേപോലെ തന്നെ എന്താണ് അക്രോസ് the ഇതിൽ റോക്കറ്റും ഇത് വിട്ടിട്ടും, അതേപോലെ ഇസ്രായേലാണെങ്കിൽ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഭയങ്കരമായ രീതിയിലുള്ള ബോംബാക്രമണങ്ങളും നടത്തുകയാണ്. അത് ഭയങ്കര രൂക്ഷമായിട്ടുണ്ട് ആ പ്രശ്നങ്ങൾ. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാരണം എന്താ വെച്ചാൽ ട്രംപ് അധികാരത്തിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഓഫീസിലെത്തുന്നതിൻ്റെ മുമ്പ് കൂടുതൽ ആക്രമണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു ഇപ്പോൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും ഡീലിങ് വരികയാണെങ്കിലും അപ്പോൾ ഉള്ള ഭൂമിൻ്റെ അവസ്ഥ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പം പരിഗണിക്കും. അപ്പോൾ ഭൂമി ആരുടെ അടുത്താണ് കൂടുതലുള്ളതെന്നൊക്കെ. ഇതിപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ആക്രമണങ്ങളൊക്കെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്നാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഭയം. കാരണം ഇപ്പോൾ ഭയങ്കരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായേക്കുവാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നലെ തന്നെ പറഞ്ഞു 24 മണിക്കൂറിൽ. അപ്പോൾ ആ ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഓരോ ദിവസവും കാര്യങ്ങളുടെ അവസ്ഥയും ഇതൊക്കെ മാറി മാറി സ്വർണത്തിൻ്റെ ഇതും അതിനനുസരിച്ച് തന്നെ ആ പ്രശ്നങ്ങൾക്കനുസരിച്ച് തന്നെ ഉയർന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ സ്വർണ്ണവില ഒരു പവനുള്ളത് 55,480 ആണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ച് വന്നിട്ടുണ്ട്. 2772 74 ആ റേഞ്ചിലേക്ക്, 2574 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ച് വന്നിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ ഈ 55,480 കൂടി ഒരു 240 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഇപ്പോൾ തന്നെ ഉള്ളത്. അത് കുറച്ചും കൂടി ഒരു ഡോളറും കൂടി ഉയർന്നാൽ 280 മാറും. അങ്ങനത്തെ അവസ്ഥയിലായിട്ടുണ്ട് ഗോൾഡ്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഇത് സമാധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താക്കും, കുറയും. പക്ഷേ ഇതിപ്പോൾ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻവെസ്റ്റേഴ്സ് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത് വലിയ രീതിയിലേക്ക് ഇപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ആയപ്പോഴേക്ക് ലേറ്റസ്റ്റ് 24 മണിക്കൂർ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അത് എന്താവും എന്നുള്ളത് പ്രശ്നം തന്നെയാണ്. ട്രംപ് ഓഫീസിലേക്ക് എത്തുന്നവരെ ഞാൻ പറഞ്ഞല്ലോ ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഇനിയുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള മണിക്കൂറുകളിൽ എന്താണെന്നുള്ളത്, പ്രത്യേകിച്ച് അടുത്ത 48 മണിക്കൂർ ഭയങ്കര ക്ലാഷുകൾ നിറഞ്ഞൊരു ഇതാണ്. അപ്പോൾ ആ ഒരു ആംഗിൾ തന്നെയാണ് ഞാൻ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങളും ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്ക് തന്നെയാണ് ഇതിൻ്റെ പ്രധാനം, അതിൻ്റെ ട്രെൻഡുകൾ എന്താണെന്നുള്ളത് തന്നെ. അപ്പോൾ പിന്നെ എന്തോ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് ഓർമ്മ വരുന്നില്ല. എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്തായാലും നൽകാം. Okay, thank you.